Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ, നിങ്ങൾ അവർക്ക് എത്രത്തോളം വില മതിക്കുന്നതാണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ കുറിച്ചുള്ള തോട്ട് എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാ കിട്ടുന്നതെന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പോൾ നിങ്ങൾ ആ ഒരു പേഴ്സന്റെ പേര് 3 തവണ പറയുക. എന്നിട്ട് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് യൂണിവേഴ്സിനോട് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നിങ്ങളുടെ സകല തിരക്കുകളും മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ആൻഡ് ആ പേഴ്സന്റെ എനർജി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ പേഴ്സന്റെ പേരോ അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, സൺ കാർഡാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. Then Chariot, then King of Wands, oh wow, Nine of Cups. Bottom of the ഡെക്കിൽ എനിക്ക് കിങ് ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. എല്ലാം ഭയങ്കര ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാർഡായിട്ട്, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഗൗരവം പിടിച്ച ഒരാളാണോ നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ ഇച്ചിരി ദേഷ്യമുള്ള, ഇച്ചിരി ഒരു ഫൈറ്റിംഗ് എനർജി ഉള്ള ആളാണോ നിങ്ങളുടെ പേഴ്സൺ? കാരണം ഭയങ്കര ഒരു അങ്ങനത്തെ ഒരു എന്തൂസിയാസ്റ്റിക് എനർജി, ഒരു സൺ എനർജി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ഒരു hot kind of energy feel ചെയ്യുന്നുണ്ട്. അതായത് ഒരു ടെമ്പറൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന ഒരു കണ്ടോ, കിങ് ഓഫ് സോർഡ്സിന്റെ മുഖം കണ്ടോ? അപ്പൊ ഈ കൈൻഡ് ഓഫ് ഒരു സണ്ണി എനർജി നിങ്ങളുടെ പേഴ്സണെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷേ എത്രയൊക്കെ വെയിറ്റ് പിടിച്ചിരിക്കുന്ന ഒരാളാണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ നിങ്ങൾ വഴക്ക് പറയാറുണ്ട്, നിങ്ങൾ പേടിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ എല്ലാവരെയും പേടിപ്പിച്ച് നിർത്തുന്ന ഈ ഒരു പേഴ്സണെ എന്താണ് the chariot വരയ്ക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ വരിക്ക് കൊണ്ടുവരുന്നത് നിങ്ങളാണ്. മെയിൻലി നിങ്ങൾ എന്തുകൊണ്ടാണ് അവരെ വിരട്ടുന്നത് അല്ലെങ്കിൽ പേടിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് എന്നത്, അവര് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ക്ലാരിറ്റി തരാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ ദേഷ്യം അവരിലേക്ക് വരും. അപ്പോൾ നിങ്ങളത് പലപ്പോഴും എക്സ്പ്രസ് ചെയ്യാറുണ്ട്. മേ ബി നിങ്ങളുടെ ദേഷ്യം അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ആ ഒരു കാര്യം വളരെ ജെനുവിനാണ് എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം മേ ബി അവർ നിങ്ങളുടെ അടുത്ത് തിരിച്ച് ഫൈറ്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഭയക്കുന്നത്. മറ്റുള്ളവരോട് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ കൈൻഡ് ഓഫ് റഫ് ആൻഡ് rude എനർജിയിൽ നിൽക്കുമായിരിക്കും. പക്ഷെ നിങ്ങളുടെ അടുത്ത് പാവം പോലെയാണ് നിൽക്കുന്നത്. ഈ പേഴ്സൻ്റെതായിട്ടുള്ള ലവ് ഫേസ് ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. പക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങളുടെ ലവ് ഫേസ് ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. ബട്ട് ഈ പേഴ്സണോട് മാത്രം കൈൻഡ് ഓഫ് ക്രൂവൽ ഫേസ് ആണോ നിങ്ങൾ കാണിക്കുന്നത് എന്ന സംശയം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നിങ്ങൾ ഭയങ്കര ഇമോഷണൽ ആണ്, നിങ്ങളുടെ പേഴ്സൺ അതിലും ഇമോഷണൽ ആണ്.
നിങ്ങൾ രണ്ടുപേരും ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ ഇടയിൽ തല്ലും അടിയും വഴക്കും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ പലപ്പോഴും നമ്മൾ ഇമോഷണൽ ആണ് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഓ പാവമാണ് അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ ആയിരിക്കും പല ആൾക്കാർക്കും മനസ്സിലാവും. പക്ഷെ അങ്ങനെയല്ല, പെട്ടെന്ന് റേസ് ചെയ്യുക, പെട്ടെന്ന് തല്ലുകൂടുക, പെട്ടെന്ന് ഡെസിഷൻ വേണമെന്ന് പറയുക, ഇമ്പൾസീവ് എനർജിയിൽ നിൽക്കുക. അവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹം ഉണ്ടാവും, പക്ഷേ അത് പ്രോപ്പറായിട്ട് പുറത്ത് കാണിക്കാൻ അവർക്ക് അറിയില്ലായിരിക്കും അല്ലെ. അവർക്ക് അത് അവരുടെ സ്നേഹം I think അവരങ്ങനെ ആയിരിക്കും എക്സ്പ്രസ് ചെയ്യുന്നുണ്ടായിരിക്കുക. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം ആ ഒരു ഫാക്ട്, എല്ലാ ആൾക്കാരും ഒരുപോലെ അല്ല പ്രണയിക്കുന്നത്. ചിലപ്പോ ഭയങ്കര സൈലന്റ് ആയിട്ടും കാമായിട്ടും ഇരിക്കുന്ന ആൾക്കാരായിരിക്കും നാളെ നമ്മളെ കളഞ്ഞിട്ട് പോകുന്നത് അല്ലെ. പക്ഷെ നമ്മളെ തെറി വിളിച്ചും നമ്മളെ മേ ബി രണ്ട് തല്ലൊക്കെ തന്ന് കൊട്ടൊക്കെ തന്ന് നിൽക്കുന്ന ആള്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മളോട് റേസ് ആവുന്ന ആള് the end വരെ നമ്മുടെ കൂടെ നിൽക്കാൻ ജെനുവിൻലി താല്പര്യപ്പെടുന്ന ഒരാളായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് എനർജിയിൽ മനസ്സിലാവുന്നത് നിങ്ങളുടെ പേഴ്സൺ കൈൻഡ് ഓഫ് റേസ് ആകുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഡെസിഷൻ എടുക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ക്ലാരിറ്റി പറയാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാൻ അവർ താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുമോ തരാതിരിക്കോ, ബട്ട് അവരെത്ര സ്റ്റക്ക് സിറ്റുവേഷനിലാണെങ്കിലും അവരുടെ ആ ഒരു സ്റ്റക്ക് മാറ്റിയിട്ട് നിങ്ങളെ കൂടെ ചേർത്ത് പിടിക്കണം എന്നുള്ള കാര്യത്തില് ഈ പേഴ്സൺ വളരെ കണ്ണിങ് ആണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ നിങ്ങൾ ഭയങ്കര സ്ലോ ആക്ഷൻ ആയിരിക്കാം ചിലപ്പോ എടുക്കുന്നുണ്ടായിരിക്കാം. ബട്ട് ഈ ഒരു പേഴ്സന്റെ ഭാഗത്തുനിന്ന് വളരെ ഫാസ്റ്റ് ആക്ഷൻസ് ആണ് ഉണ്ടാകുന്നത്. ആൻഡ് ആ ഫാസ്റ്റ് ആക്ഷൻ നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സണെ ജീവിതത്തിൽ നിന്ന് മിസ് ഔട്ട് ചെയ്തേക്കാം. സോ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാല് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഓവർലി ഇമോഷണൽ ആണ്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസിനെ പലപ്പോഴും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിൽ വഴക്കും തല്ലും ഇടിയും ഒക്കെ ഉണ്ടാവുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഈക്വലി എനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്ന, വാവ് കണക്ഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ആൻഡ് സ്റ്റിൽ ഇപ്പോഴും ഈ കണക്ഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, ഇത് നല്ല രീതിയിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഒരു പരിധിവരെ നിങ്ങളും അത് മുന്നോട്ടേക്ക് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഫോർ സം ഇത് എൻഡ് ആകും, ഇത് മുന്നോട്ടേക്ക് പോകില്ല എന്ന ക്ലാരിറ്റി, അല്ലെങ്കിൽ നിങ്ങളുടേതാകില്ല ഈ ഒരു പേഴ്സൺ എന്ന ക്ലാരിറ്റി നിങ്ങൾക്കുണ്ടായിട്ടും സ്റ്റിൽ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. Because miracle സംഭവിച്ചേക്കാം എന്നൊരു വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കണക്ഷൻ ഒരിക്കലും ഒന്നാകില്ല നിങ്ങൾക്കറിയാമെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണും അറിയാം. അപ്പൊ ആ ഒരു ഫാക്ട് നിങ്ങൾ മനസ്സിലാക്കി ബൗണ്ടറി ഇട്ട് നിൽക്കുക. കാരണം നിങ്ങൾ രണ്ടുപേരും ഓവർലി ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഓവർലി ഇമോഷണൽ ആയിട്ട് ആ ഒരു സാഹചര്യം മേ ബി ഡിറ്റാച്ച്ഡ് അല്ലെങ്കിൽ ഒരു നമ്മൾ റെസ്ട്രിക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് നമുക്ക് തീരെ റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റാതെ ആയിപ്പോവും.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എനിക്ക് തോന്നുന്നു ഓൾറെഡി അതിനുവേണ്ടി പ്രിക്കോഷൻ എടുത്ത് ആ ഒരു റെസ്ട്രിക്ഷനിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സാഹചര്യം അങ്ങനെയാണെങ്കിൽ കേട്ടോ. അതായത് ഇപ്പൊ kind of extra marital kind of connection ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ പിന്നോട്ടേക്ക് വലിയാൻ അല്ലെങ്കിൽ ഒരു ബൗണ്ടറി ഇടാൻ പലപ്പോഴും ആഗ്രഹിക്കുന്ന പോലെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. കാരണം ആ ഒരു ബൗണ്ടറി ഇട്ടില്ലെങ്കിൽ മേ ബി അവരുടെ ഇമോഷൻസ് ഓവർ എക്സ്പ്ലോർഡ് ആയി പോകും, അവരുടെ കൺട്രോളിൽ നിൽക്കില്ല എന്നവർ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേ ബി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മിററിംഗ് ഇഫക്റ്റിലായിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ലോസ് ആകുമ്പോഴത്തേക്ക് നിങ്ങളൊരു ഡീപ്പ് ഡിപ്രഷനിലേക്കായിരിക്കും പോകുന്നുണ്ടായിരിക്കാം. ആ ഒരു ഡീപ്പ് ഡിപ്രഷനിൽ നിന്ന് കരകയറാൻ എന്ന് പറയുന്നത് നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കാം, മേ ബി നിങ്ങളുടെ പേഴ്സണും ബുദ്ധിമുട്ടായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഒരു നിങ്ങളുടെ ആ ഒരു സെൽഫ് ഷാഡോയിൽ ജീവിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിനെ പതുക്കി വെച്ച് ജീവിക്കുന്ന ആളാണ്. അതായത് പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരാണെന്നായിരിക്കും മറ്റുള്ളവർക്ക് മനസ്സിലാവുക. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ എന്താണ് എന്നതും നിങ്ങളുടെ ലൈഫിൽ എന്താണെന്നുള്ളതും നിങ്ങൾക്ക് മാത്രമായിരിക്കും അറിയാവുന്നുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും അതേ, നിങ്ങൾക്കും അതേ. വൺസ് അറ്റാച്ച്മെന്റ് ഉണ്ടായാൽ പിന്നെ ആ വ്യക്തിയോട് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തോട് വളരെയധികം അഡിക്ഷൻ ആണ് ഉള്ളത് എന്നതാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾക്ക് വളരെയധികം ടെംപ്ടേഷൻ ഉണ്ട് എന്നതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, വളരെ ദേഷ്യം വരുന്ന, വളരെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ബിഹേവിയർ ആയിരിക്കാം ചുറ്റുമുള്ള ആൾക്കാരുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരിക്കാം. തികച്ചും ഇത് ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഇഷ്ടമാണ് എന്ന് പുറമേ ഉള്ളവർക്ക് തോന്നിയേക്കാം. പക്ഷേ ഇൻസൈഡ് ഇതൊരു സ്പിരിച്വൽ കൈൻഡ് ഓഫ് ഇഷ്ടമാണ്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ ഒരു കോ ഡിപ്പെൻഡൻസി ഇപ്പൊ നിങ്ങൾക്ക് ഒന്നിച്ച് ലീഗലി ആവാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു കോ ഡിപ്പെൻഡൻസി നിങ്ങൾ ജീവിതകാലം മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്താൽ അത് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. ഈ കോ ഡിപ്പെൻഡൻസി നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും റിലേഷനും ഒരു ടോക്സിക് കൈൻഡ് ഓഫ് എനർജിയിലായിരിക്കും. നിങ്ങൾ രണ്ടുപേരുടെ പേഴ്സണൽ ലൈഫിനും അത്രേ ആ ഒരു ബുദ്ധിമുട്ട് വരുമെന്നാണ് അതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഒരു പരിധിവരെ നിങ്ങളുടെ പേഴ്സൺ ബാലൻസ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിശബ്ദത പാലിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വളരെ കടുകട്ടിയുള്ള വാക്കുകൾ, ഭയങ്കര വേദനാജനകമായിട്ടുള്ള വാക്കുകൾ പറയുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കരമായി വേദനിക്കുന്നത്, അതായത് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല എന്ന രീതി, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന രീതികൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് വലിയ രീതിയിൽ വേദനിക്കുന്നുണ്ട്. പക്ഷെ കാര്യത്തിൽ നിങ്ങളായിരിക്കാം മെച്ചുവർ, നിങ്ങൾക്കായിരിക്കാം കുറച്ചും കൂടി അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുക. പക്ഷെ മറ്റൊരു വ്യക്തിക്കായിരിക്കാം മെച്യൂരിറ്റി ഉണ്ടാവുക എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നു, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നത് അവർക്കാണ് മെച്യൂരിറ്റി ഉള്ളത് എന്നതാണ്. പക്ഷെ ഒറിജിനലി നിങ്ങളുടെ ഉള്ളിലാണ് ഈ ഒരു മെച്യൂരിറ്റി ഉള്ളതും ഈ ഒരു റിലേഷൻഷിപ്പ് ഗൈഡ് ചെയ്യേണ്ടത് ഒരു പരിധി വരെ നിങ്ങളുമാണ്. അപ്പൊ നിങ്ങൾ അത് ഇറങ്ങി നിന്ന് ഗൈഡ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു റിലേഷൻ പെട്ടെന്ന് തന്നെ ഡിറ്റാച്ച് ആയേക്കാം. കാരണം രണ്ടുപേരും ഓവർ ഇമോഷണൽ ആണ്. ആൻഡ് നിങ്ങളുടെ പാർട്ട്ണർ സത്യത്തിൽ കൈൻഡ് ഓഫ് സൺ എനർജി, അതായത് ഇങ്ങനെ ഇമ്പൾസീവ് ആയിട്ട് നിൽക്കുന്നു എന്നതേ ഉള്ളൂ. പക്ഷെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് ഒരു മെച്ചുവർ ഡിസിഷൻ എടുക്കാൻ നേരത്ത് അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എടുത്താൽ മാത്രമായിരിക്കും അത് ഫലവത്താവുക. നിങ്ങളത് എടുത്തില്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് എന്നേക്കുമായി മിസ്സാവുകയും ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ആൾക്കാരുമായിട്ട് ഇടപഴകി അവരോട് സംസാരിച്ച്, അല്ലെങ്കിൽ മേ ബി കുറെ കൈൻഡ് ഓഫ് ലവ് സ്റ്റോറികളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള അറിവ് നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അറ്റൈൻഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങൾ അനലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ മേ ബി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഭയങ്കരമായ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. ചിലപ്പോൾ മേ ബി നല്ലൊരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് ഹെഡ് ചെയ്യാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്ത എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം തികച്ചും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഇപ്പൊ അവർക്ക് എത്ര തന്നെ റിലേഷൻഷിപ്പ് ഉണ്ടായാലും ഒരു റിലേഷൻഷിപ്പിനെ ഹോൾഡ് ചെയ്യാൻ, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്. അതായത് ഇപ്പൊ പറയില്ലേ, ചില ആൾക്കാർക്ക് ഭയങ്കര ലീഡർ കപ്പാസിറ്റി ഉണ്ടായിരിക്കും, ചില ആൾക്കാർക്ക് വലിയൊരു മാസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനെ വളരെ നിസ്സാരമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. പക്ഷെ ചില ആൾക്കാർക്ക് ഒരു ചെറിയ സിറ്റുവേഷൻ കൊടുത്താൽ പോലും അതിനെ ഒരു ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി അത് നശിപ്പിക്കുന്ന ഒരു പ്രവണതയായിരിക്കും ചില ആൾക്കാർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളത്. എതിരെ നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സണ് 1% പോലും ആ ഒരു കൈൻഡ് ഓഫ് ഒരു സംഭവത്തെ പൂർണ്ണമായി, അതായത് തുടക്കത്തിൽ അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും, പക്ഷെ അതിനെ എൻഡിൽ കൊണ്ടെത്തിക്കാൻ അവർക്ക് അറിയില്ലായിരിക്കും. അപ്പോൾ അത് നിങ്ങളായിരിക്കണം ഗൈഡ് ചെയ്യണത്. അങ്ങനെ നിങ്ങൾ ഗൈഡ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഡെസിഷൻസ്, ഉറച്ച നിലപാടുകൾ നിങ്ങൾ എടുത്താലേ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ ഈ ഒരു ഫോർ ഓഫ് സോർട്സ് എനർജിയിലേക്ക് കൊണ്ട് മാറ്റാൻ സാധിക്കും. അല്ലാതെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പുഷും സപ്പോർട്ടും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന പുഷും സപ്പോർട്ടും വീക്കുമായിരിക്കും. ആൻഡ് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ ഫ്രം that side നിങ്ങൾക്കൊരു ഇമ്മച്യൂർ ആയിട്ടുള്ള വൈബ്രേഷൻ ആയിരിക്കും കിട്ടുക. കാരണം നിങ്ങളുടെ പേഴ്സൺ എത്ര തന്നെ മെച്ചുവർ ആണ്, എത്ര തന്നെ വലിയൊരു പദവിയിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ, എത്ര തന്നെ നിങ്ങളെ പുഷ് ചെയ്തു നിങ്ങളെ പോസിറ്റീവ്ലി കൊണ്ടുവന്ന ആളാണെന്ന് പറഞ്ഞാലും ശരി, ഈ പേഴ്സൺ ഇമ്മച്യൂർ ആണ്. അതുപോലെ തന്നെ ഈ പേഴ്സന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഇന്നത് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിരന്തരം നിങ്ങൾക്ക് ദേഷ്യം വരുമായിരിക്കാം. പക്ഷേ മുന്നേ നിൽക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങൾക്കത് പ്രൊവൈഡ് ചെയ്യാൻ അറിയില്ലെങ്കിലോ നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം? അപ്പോൾ അതെങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആക്ഷൻ എടുക്കേണ്ടതെന്ന്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ഡിസിഷൻ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പലപ്പോഴും നിങ്ങളാണ് കാണിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളാണ് മാതൃകയാകണം, നിങ്ങളുടെ റിലേഷൻ നിങ്ങളാണ് ഗൈഡ് ചെയ്യേണ്ടത്. കാരണം നിങ്ങളുടെ പേഴ്സൺ വീക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ ഇൻഡെസിസീവ് ആണ് എന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ കോൺസ്റ്റന്റ്ലി അവർ നിങ്ങളിൽ നിന്ന് കുറെ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ അവർക്ക് കൊടുക്കാതെ ആവുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു മാനിപ്പുലേറ്റഡ് സ്റ്റേജിലേക്ക് അവർ എത്താനുള്ള സാധ്യത ഉണ്ട്. അതായത് നിങ്ങൾ ഇന്ന കാര്യങ്ങളൊന്നും ആ വ്യക്തിയോട് കൂടെ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്നില്ല, നിങ്ങളൊരു ടൈം പാസ് കൈൻഡ് ഓഫ് എനർജിയിൽ ആ വ്യക്തിയെ കൊണ്ടിടുന്നത് പോലെയുള്ള ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഈ വ്യക്തിക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അവരിങ്ങോട്ട് ക്ലാരിറ്റി തന്നില്ലെങ്കിൽ അവരെപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന ആളാണ്. അവർ പറയുന്ന രീതിയിലുള്ള ക്വിക്ക് ഡെസിഷൻസ് അവരുടെ ജീവിതത്തിൽ വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പൊ ഈ ഒരു മൊമെന്റിനെ ഇപ്പൊ പിടിച്ചില്ലെങ്കിൽ പിന്നെ നാളെ നമ്മൾ കിട്ടൂല. നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്നത്, അതായത് സമയം ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല. അപ്പൊ നമുക്കുള്ള സമയത്തിൽ നമ്മൾ നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളെ എന്താണ് സ്ട്രഗിൾ ചെയ്ത് മേടിച്ചാലേ നമുക്ക് കിട്ടും. അതായത് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. കരയാതെ മിണ്ടാതെ കിടക്കുന്ന കുഞ്ഞിന് വിശക്കുന്നുണ്ടെങ്കിലും കരഞ്ഞില്ലെങ്കിൽ അതിന് അതിന്റെ അമ്മ പാല് കൊടുക്കാൻ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ അതിന്റെ എന്താ അതിന് വിശക്കുന്നില്ല എന്ന ഒരു ധാരണയിൽ നമ്മൾ നിൽക്കും അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് ഇനിഷ്യേറ്റീവ് എടുക്കണം. നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരാളാണ്, നിങ്ങളും അതുപോലെ ഇനിഷ്യേറ്റീവ് എടുക്കണമെന്ന് അവർ താല്പര്യപ്പെടുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സ്റ്റേബിൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുക്കണം. ഓക്കെ, ആൻഡ് എനിക്കിതിനകത്ത് പെർട്ടിക്കുലർലി പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്രത്തോളം മനോഹരമൊന്നും ആയിരിക്കില്ല. കാരണം അവർ വളരെയധികം ബുദ്ധിമുട്ടിലൂടെയും അതുപോലെ തന്നെ എന്ത് തീരുമാനം എടുക്കണം എന്നറിയാത്ത ഒരവസ്ഥയിലും അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള സ്ട്രഗിളിങ് സിറ്റുവേഷനിലും ആയിരിക്കും ഉണ്ടായിരിക്കുക. അല്ലാതെ അവരൊരു പോസിറ്റീവ് ആസ്പെക്റ്റിൽ ജീവിക്കുന്നു അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വേയിൽ അവർ മുന്നോട്ട് ഹെഡ് ചെയ്തു എന്ന് പറയാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം നിങ്ങളെക്കാൾ കൂടുതൽ വളരെ പരിതാപകരമായിട്ടുള്ള ഇമോഷൻസ് ആണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. പക്ഷെ അവരത് പുറത്തേക്ക് കാണിക്കുന്നില്ല എന്നതാണ്. അവരുടെ ഇമോഷൻസ് നിങ്ങൾക്കോ നിങ്ങളുടെ ഇമോഷൻസോ നിങ്ങളുടെ സിറ്റുവേഷൻസോ അവർക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് ഇതിനകത്ത് മനസ്സിലാവുന്നത്. മെയിൻലി എനിക്കിതിനകത്ത് നിങ്ങളൊരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളായിരിക്കാം. ആൻഡ് നിങ്ങൾ ചിലപ്പോൾ may be single kind of എനർജിയിലായിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പേഴ്സൺ ഒരു മാരിഡ് എനർജിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. And Capricorn energy, Cancer energy, അതുപോലെ തന്നെ Aries, Leo, Sagittarius fire energy, അതുപോലെ വെർഗോ, അതുപോലെ തന്നെ നമ്മുടെ ടോറസ് എനർജി ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ ഈ ഒരു സോഡിയാക് സൈനിൽ വരുന്ന ആൾക്കാരായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഏതെങ്കിലുമൊക്കെ ഒരു ഡെസിഷൻ എടുക്കേണ്ട സമയം വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു നമ്മൾ മുന്നോട്ടേക്ക് ഹെഡ് ചെയ്യേണ്ടത് വരുമ്പോഴത്തേക്ക് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ്ഡ് ആയിട്ട് നട്ടം തിരിയുന്നതല്ലാതെ തീരുമാനങ്ങൾ എടുക്കുന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള ഒത്തിരി അവസരങ്ങൾ യൂണിവേഴ്സ് തന്നിരുന്നു. പക്ഷെ ആ അവസരങ്ങളെയൊക്കെ നിങ്ങൾ കളഞ്ഞു കുളിച്ചിട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അതിന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തില്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തുകയും ജഗൾ ചെയ്യുകയും ചെയ്യുന്നതല്ലാതെ അതിനൊരു പോസിറ്റിവിറ്റി കണ്ടുപിടിക്കാൻ നിങ്ങൾ ട്രൈ ചെയ്തിരുന്നില്ല എന്ന കൈൻഡ് ഓഫ് ആസ്പെക്ട് ആണ് കിട്ടുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പൊ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായി ഡിറ്റാച്ച് ആയി പോയി, അല്ലെങ്കിൽ എന്താണ് മുന്നോട്ടേക്ക് നിങ്ങൾ വിചാരിച്ച ആ ഒരു പ്രോഗ്രസ്സിലേക്ക് പോയില്ല, അല്ലെങ്കിൽ പകുതി വെച്ച് നിങ്ങളുടെ കണക്ഷൻ എൻഡ് ആയി എങ്കിൽ എനിക്ക് പറയാനുള്ളത്, പല ആൾക്കാരുടെ കണക്ഷനും സക്സസ്ഫുൾ ആകുന്നത് അവർ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ്, എടുക്കേണ്ട സമയത്ത് സ്റ്റെപ്പ് എടുക്കുന്നത് കൊണ്ടാണ് അവരുടെ കണക്ഷൻ സക്സസ്ഫുൾ ആകുന്നത്. നമ്മുടെ കണക്ഷൻ സക്സസ്ഫുൾ ആകാത്തതിന്റെ റീസൺ നമ്മൾ രണ്ടുപേരും ഒരുപോലെ കൈവിട്ട് താഴേക്ക് വീഴുകയാണ്, അല്ലെ നമ്മൾ രണ്ടുപേരും നിന്ന് ജഗൾ ചെയ്യാണ്. നമുക്ക് രണ്ടുപേരിൽ ആർക്കും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് എടുക്കാനും താല്പര്യമില്ല, എന്നാൽ പിന്നോട്ട് വെക്കാനും താല്പര്യമില്ല. ഈ കൈൻഡ് ഓഫ് ഇമോഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ നിന്നാൽ പറ്റത്തില്ല. ഇപ്പൊ ഒരാളൊരു ഡെസിഷൻ എടുക്കുക, മറ്റൊരാൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യുക, ബാക്കി വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോക്കുക. ഇതാണ് ഒരു റിലേഷൻഷിപ്പ് നമ്മൾ ചെയ്യേണ്ടത്.
അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഒരു പരാജയം തന്നെ ആയിരിക്കും. എന്നിട്ട് പിന്നെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നീ കാരണമാണ്, ഞാൻ കാരണമാണ്, ഞാൻ കാരണമാണ്, നീ കാരണമാണ് പഴിച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല. ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല. അതിപ്പോ നിങ്ങളുടെ പ്രൊഫഷനിലാണെങ്കിലും നിങ്ങളുടെ ലവ് ലൈഫിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ അവസരോചിതമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകും. ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഗ്രോത്ത് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഫേവറബിൾ ആയിട്ടുള്ള ഡെസിഷൻസ്, ഫേവറബിൾ ആയിട്ടുള്ള സമയത്തെ മൂവും നിങ്ങൾ എടുത്താലാണ് നിങ്ങൾക്ക് ഗുണം കിട്ടുക. മേ ബി പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ഹറിബറി കൂട്ടുന്നുണ്ടായിരിക്കും. അതായത് സമയം പൊക്കോണ്ടിരിക്കുകയാണ്, ചെയ്യാനുള്ളത് വേഗം ചെയ്തോ, ഇല്ലെങ്കിൽ കൈവിട്ടു പോവുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞിട്ടും മേ ബി നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി നിങ്ങൾക്ക് യാതൊരുവിധ എഫേർട്ട് എടുത്തതായിട്ടും കാണുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ കണ്ടില്ല. അതിൽ ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരിക്കാം ഈ പേഴ്സണിൽ. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ടേക്ക് തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾ പിന്നെ ഇതിലേക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല, ഇപ്പോഴും അയാളുടെ ഓൾഡ് കൈൻഡ് ഓഫ് എനർജിയിലാണ് അയാൾ നിൽക്കാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഡിസിഷൻ അയാൾ എടുക്കില്ല, അല്ലെങ്കിൽ അയാൾ അത് എടുക്കാൻ ഒരിക്കലും പ്രാപ്തനല്ല. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റി, നിങ്ങളുടെ പേഴ്സൺ അത് എടുക്കാൻ പറ്റിയില്ല, നിങ്ങൾ ഡിറ്റാച്ച് ആയിട്ടിരുന്നിട്ടും ആ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ ഗൈസ് ഈ കണക്ഷനിൽ നിന്നിട്ട് വലിയ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഇതിനകത്ത് എഫേർട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഈ കണക്ഷനിൽ വർക്ക് ചെയ്യൂ, നിങ്ങൾക്ക് ഗുണം കിട്ടും. അതുപോലെ തന്നെ ഫോർ സം ഈ പേഴ്സൺ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് ഭയങ്കര ഒരു മധുരപരമായിട്ടുള്ള കണക്ഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ഭയങ്കര അപ്പ് ആൻഡ് ഡൗൺ കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. മേ ബി ഈ പേഴ്സന്റെ ഡേറ്റ് ഓഫ് ബർത്ത് മാർച്ചിലോ ജൂണിലോ ജൂലൈയിലോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മന്തിലായിരിക്കാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കാം. ഈ പേഴ്സണെ കണ്ടുമുട്ടിയപ്പോഴത്തേക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയൊരു ടേണിംഗ് പോയിന്റ് തന്നെ ആയിരുന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം വൈബ്രേഷനിൽ വരുന്ന ഒരാളായിരിക്കാം. ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫ് ഇംപ്രൂവ് ആയത്, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് ബെറ്റർ ആയത്, നിങ്ങളുടെ ഉള്ളിലുള്ള പല ഇൻസെക്യൂരിറ്റീസും ഒഴിവായത്. അതുപോലെ ഈ പേഴ്സണ് മേ ബി നിങ്ങളുടെ ഭാഗത്തുള്ള അഫെക്ഷൻ അല്ലെങ്കിൽ മേ ബി അവരുടെ ഭാഗത്തുള്ള അഫെക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒട്ടും എക്സ്പ്രസീവ് അല്ല. ഈ എക്സ്പ്രസീവ് അല്ലാത്തത് കൊണ്ടും അവർക്ക് നിങ്ങളുടെ ഇമോഷൻസ് പലപ്പോഴും ഫീൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ഇതിനകത്തൊരു ഡിറ്റാച്ച്മെന്റോ ഒരു ബോറിംഗ് എനർജിയോ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളാണ് ഇങ്ങനത്തെ എനർജിയിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ കുറച്ചും കൂടി ആക്റ്റീവ് ആക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ കൈൻഡ് ഓഫ് ഒരു ടവർ മൂമെന്റിലേക്ക് എത്താനുള്ള സാധ്യത ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പേഴ്സന്റെ എനർജി, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇത് ഫ്യൂച്ചറിൽ ഗ്രോത്ത് ഉണ്ടാക്കണം എന്ന് താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കണക്ഷനിൽ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ പ്രസന്റ്ലി തന്നെ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി വന്ന് കയറാനുള്ള സാധ്യത ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്.
നിങ്ങളെ പെട്ടെന്ന് ആരെയും അങ്ങനെ ഹേർട്ട് ചെയ്യുന്ന ഒരു എനർജി അല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സഡനായി തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസുകൾ വരാനുള്ളതും മേ ബി അവിടെ ഒരു വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ഫ്യൂച്ചറിൽ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ വളരെ അഡിക്റ്റഡ് ആണ്. അവരുടെ പ്രസന്റ് എനർജി എന്താണെന്ന് നോക്കാം. ഈ പേഴ്സൺ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മേ ബി നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നാൽ അവരുടെ പല പ്രശ്നങ്ങളും മാറുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും മാറ്റാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ ഈ ഒരു സോൾമേറ്റ് ആണ് എന്ന കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നടത്തിയിട്ടുണ്ടായിരിക്കാം. റിയലി നിങ്ങൾ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് കൈൻഡ് ഓഫ് വൈബ്രേഷനിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ആൻഡ് നിങ്ങൾക്ക് അത് ഫീൽ ചെയ്തിട്ടും ഉണ്ടായിരിക്കാം. ഓക്കെ, മേ ബി ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു കാർമിക് ടൈപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കാർമിക് ടൈപ്പിലായിരുന്നിരിക്കാം. ബട്ട് നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് സോൾമേറ്റ് കണക്ഷൻ ആയിരുന്നു. ബട്ട് അതെന്നും ഹിഡൻ ആയിരുന്നു എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. പക്ഷെ ആ ഒരു ഹിഡൻ ആയിട്ടിരുന്ന അല്ലെങ്കിൽ ഒരു ഇൻകംപ്ലീറ്റ് ആയിരുന്ന ആ കാര്യത്തിന് ഒരു മേ ബി ഒരു പുതിയൊരു തുടക്കം, അല്ലെങ്കിൽ മേ ബി ഒരു പുതിയൊരു എന്താണ് ഒരു അവസരം ആ റിലേഷൻഷിപ്പിൽ കിട്ടുന്നതായിട്ടും മേ ബി ഫോർ your soul അവിടെ ഒരു ഫ്രീഡം ലഭിക്കുന്നതായിട്ടും അതിനകത്ത് കാണുന്നുണ്ട്. സോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ദിവസമാണ്. ലൈൻ പോർട്ടലാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ വിഷ് എന്താണോ അത് നിങ്ങൾ പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി വിഷ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ career, relationship, whatever it is, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി എല്ലാവരും മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്യാൻഡിൽ കത്തിക്കുക. 8 മണിക്കാണ് ഏറ്റവും നല്ല സമയം. ക്യാൻഡിൽ കത്തിച്ചതിന് ശേഷം നിങ്ങളുടെ ഡിസയർ പേപ്പറിൽ എഴുതുക. പേപ്പറിൽ എഴുതിയിട്ട് ഒരു 20 മിനിറ്റ് ആ സംഭവം നടക്കുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ കത്തിച്ച് പ്രെയർ ചെയ്ത ആ മെഴുകുതിരിയിൽ തന്നെ ആ പേപ്പർ കത്തിക്കുക. ഓക്കെ, കത്തിച്ചിട്ട് അതിനെ കീപ്പ് ചെയ്യുക. നാളെ രാവിലെ ആരും കാണണ്ട, കാണാതെ നിങ്ങൾ അതിനെ ആ ഒരു അതിൻ്റെ ആ ഒരു റെസിഡ്യൽ ഉണ്ടല്ലോ, അതായത് ചാരമായ ആ പേപ്പർ, ആ പേപ്പറിനെ നിങ്ങളുടെ സൗത്ത് ഡയറക്ഷനിലേക്ക്, അതായത് നിങ്ങളുടെ വീട്ടിൽ സൗത്ത് ഡയറക്ഷനിലേക്ക് ഊതുക. ഓക്കെ, സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലൊക്കെ നിങ്ങൾക്ക് ആ പേപ്പർ ഇങ്ങനെ ഊതിക്കളയാവുന്നതാണ്. ആ പേപ്പറിൻ്റെ ചാരം, അതായത് റെസിഡ്യൽ, അത് നിങ്ങൾക്ക് കളയാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഇന്നും നാളെയുമായിട്ട് ചെയ്യുക. അപ്പോൾ പോസിറ്റിവിറ്റി ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ ന്യൂ മൂൺ ഡേ തൊട്ട് ആ ഒരു 15 ദിവസം ഫുൾ മൂൺ ഡേ വരെ ചെയ്യുക. പിന്നെയും ന്യൂ മൂൺ ഡേ തൊട്ട് ഫുൾ മൂൺ ഡേ വരെ ചെയ്യുക. ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അവർ ന്യൂ മൂൺ ഡേ തൊട്ട് ഈ ഒരു ലൈൻസ് പോർട്ടൽ വരെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം നിങ്ങളത് ചെയ്യുന്നവരാണെങ്കിൽ അത് ഇന്നത്തെ ലൈൻസ് പോർട്ടലോട് കൂടി നിർത്തുക. അപ്പോൾ ചെയ്യാത്തവരാണെങ്കിൽ ഇന്നും നാളെയുമായിട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് എഫക്റ്റീവ് ആവും. ഓക്കെ, അപ്പോൾ ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യത്തിൽ എന്തെങ്കിലും പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് റീഡിംഗ് ബുക്ക് ചെയ്യാം.
നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്കത് ബുക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ ഒരു എനർജി വെച്ചിട്ട് ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവണം, ഈ കൈൻഡ് ഓഫ് എനർജിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്കിൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാകണമെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കാർണേലിയൻ ബ്രേസ്ലെറ്റ് ആണ്. എന്തുകൊണ്ടാണ് കാർണേലിയൻ സജസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ചും കൂടി കോൺഫിഡൻസും കുറച്ചും കൂടി ക്ലാരിറ്റിയും കുറച്ചും കൂടി നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് വളരെ ആക്യുറേറ്റ് ആയാൽ പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മേ ബി ആ കാർണേലിയൻ ബ്രേസ്ലെറ്റ് വെല്ലായിട്ട് സ്യൂട്ട് ആവും. പക്ഷേ നിങ്ങൾക്കൊരു ബ്രേസ്ലെറ്റ് ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചേരുന്നത് ഏതാണെന്ന് നോക്കിയിട്ട് അതിടുക. നിങ്ങൾക്ക് ചേരുന്നത് നിങ്ങൾ ഇട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മിറാക്കുലസ് ആയിട്ടുള്ള ഇഫക്റ്റുകൾ വന്നു ചേരും. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്റ്റൽസ് പർച്ചേസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് പ്രോഗ്രാം ചെയ്തിട്ടുള്ള ക്രിസ്റ്റൽസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് പർച്ചേസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഡിങ് താല്പര്യമുണ്ടെങ്കിലോ തീർച്ചയായിട്ടും താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ thank you so much എല്ലാവർക്കും. എല്ലാവരും മാനിഫെസ്റ്റ് ചെയ്യുന്ന ഇന്ന് നല്ലൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ റിച്വൽസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്തവർക്കാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് ഇപ്പോൾ റിച്വൽ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത് ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ റിച്വൽ ചെയ്യാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് നിൽക്കുക. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ 1111 എന്ന ഏഞ്ചൽ നമ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റിവിറ്റിയാണ്. നിങ്ങൾ പ്രസന്റ്ലി എന്തെങ്കിലും ഒരു കാര്യം ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ് അത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ ബൈ ഗൈസ്.